നമസ്കാരം ഡിസംബർ മൂന്നിന് തിരുവനന്തപുരം ശംഖുമുഖത്ത് നടക്കുന്ന നാവികസേനാ ദിനാഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർണ്ണമായും പൂർത്തിയായതായി ദക്ഷിണ നാവികസേനാ മേധാവി സമീർ സക്സേന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് എന്തായാലും നാളെ വൈകിട്ട് നാവികസേനയുടെ ശക്തി പ്രകടനം ഉണ്ടായിരിക്കുമെന്നും ശംഖുമുഖത്തെ പരിപാടിയിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു എത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ് നമസ്കാരം ആൻഡ് ഗുഡ് മോർണിംഗ് Ladies and gentlemen from the esteemed media houses in Trivandrum. It is a pleasure to welcome all of you to the annual Navy Day press conference associated with the Navy Day 2025 being held in the land of Lord Ananta, Thiruvananthapuram. Just to introduce you to the people on the dais. In the center, we have Vice Admiral Sameer Saxena, Ativist Seva Medal, Nausena Medal, the Flag Officer Commanding in Chief, Southern Naval Command Kochi, sitting in center of the table to his right we have rear admiral uppal Kundu, visheshta seva medal chief of staff southern naval command and i am yours truly to your right we have rear admiral rajnish sharma asy naval ship repair yard we also have with us all the chief staff officers station commanders and officers under southern naval command the navy is often described as a silent service that's mostly true we operate quietly efficiently and away from the limelight and your flashlights too today's press conference isn't just about briefing you but it's one of our efforts in building an understanding with the masses through your medium i think this is sounding better now so we'll start from the top flag officers officers friends of the media very good morning to each of you it is indeed a matter of uh, great pride and privilege for me to welcome each of you at the media conference on the occasion of Navy Day 2025. And I extend my warm greetings and best wishes to all personnel of the Indian Navy, and more importantly, to each and every citizen of our great maritime nation as we celebrate the valor, the professionalism, the dedication, and the indomitable spirit of the men and women in white who serve the indian navy as you are aware the country observes the navy day on the 4th of december every year to commemorate the audacious and daring attack on karachi harbor by the missile boats on the night of 4th of december 1971 this day is extremely important in the annals ദിനാഘോഷം പരമാവധി പേർക്ക് നേരിട്ട് കാണാനാകുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ താംസൺ ജോസ് ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇരിക്കുന്ന പ്രധാന പവലിയന്റെ ഇടതു ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കുള്ള ഇരിപ്പിടമാണ് വലതുഭാഗത്ത് എണ്ണായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന പവലിയനാണ് നിർമ്മിച്ചിരിക്കുന്നത് നാവികസേന വിതരണം ചെയ്ത പാസുകൾ ഉപയോഗിച്ച് മാത്രമേ ഇവിടേക്ക് പ്രവേശനം ഉണ്ടാകൂ അതിനുശേഷം കണ്ണാന്തുറപ്പള്ളി മുതൽ വെട്ടുകാട് പള്ളി വരെയുള്ള തീരത്ത് നാട്ടുകാർക്കുൾപ്പെടെ നിന്ന് കാണാനുള്ള അവസരവും ഉണ്ടാകും ഇവിടെ പരമാവധി മുപ്പതിനായിരം പേർക്ക് നിൽക്കാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത് അതുകൂടാതെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് ആളുകളെ എത്തിക്കാൻ കെ എസ് ആർ ടി സി ബസ് ഏർപ്പെടുത്തിയിട്ടുണ്ട് വിമാനത്താവളത്തിലേക്ക് പോകുന്നവർ വിമാന ടിക്കറ്റ് കാണിച്ചാൽ കടത്തിവിടും ഡിസംബർ മൂന്നിന് വൈകിട്ട് നാല് മുപ്പത് മുതൽ ഏഴ് മണിവരെയാണ് അഭ്യാസ പ്രകടനങ്ങൾ രാഷ്ട്രപതി മടങ്ങിപ്പോകുമ്പോൾ രാത്രി എട്ടോടെ ഇഞ്ചക്കൽ മുതൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും പ്രധാന വേദിയിൽ നടക്കുന്ന ചടങ്ങുകൾ കാണാൻ എൽ ഇ ഡി സൗകര്യങ്ങളും ഉണ്ടാകും സുരക്ഷയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് പോലീസുകാരെയാണ് നിലവിൽ നിയോഗിച്ചിരിക്കുന്നത് എന്തായാലും ഈ വാർത്താ സമ്മേളനത്തിൽ ദക്ഷിണ നാവികസേനാ മേധാവി സമീർ സക്സേന വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ശക്തി പ്രകടനം ഉണ്ടാകും അതുകൂടാതെ ഐ എൻ എസ് വിക്രാന്ത് ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ പരിപാടിയുടെ ഭാഗമാകും അത്യാധുനിക യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ശക്തിപ്രകടനത്തിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ് അതുകൂടാതെ വലിയ രീതിയിലുള്ള സുരക്ഷയാണ് രാഷ്ട്രപതി നാളെ വരുന്നതിൻ്റെ ഭാഗമായി ശംഖുമുഖം പരിസരത്തും തലസ്ഥാനത്തുമെല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത് ക്യാമറമാൻ അഭിക്കൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം